അടുത്തൊരു പോസിറ്റീവ്, അതായത് സൈനൈഡ് മോഹൻ, സൈനൈഡ് മോഹന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവർ തന്നെ സമ്മതിച്ചുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ പറയാം.
അതെ
പക്ഷെ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് ഇതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ആരുമായും ബന്ധമില്ല എന്നുള്ള രീതിയിൽ.
കാവിലിറങ്ങി ഇപ്പം എയറിൽ നിൽക്കണേണ് Entertainment Kizhi. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് Entertainment Kizhi ഇപ്പം എയറിൽ നിൽക്കണേണ്.
അടുത്തൊരു പോസിറ്റീവ്, അതായത് സൈനൈഡ് മോഹൻ, സൈനൈഡ് മോഹന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവർ തന്നെ സമ്മതിച്ചുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ പറയാം.
അതെ
പക്ഷെ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് ഇതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ആരുമായും ബന്ധമില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ക്യാരക്ടറാണ് എന്ന് നമ്മൾ പറയുന്നില്ല.
യെസ്,
പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് കൊണ്ട് ഏതാണ്ട് കാര്യങ്ങളൊക്കെ കുറെ ഇൻസ്പയർഡ് ആണ്.
അതെ. ആളുടെ കുറെ ആള് ചെയ്തിട്ടുള്ള കുറെ ശീലങ്ങളൊക്കെ ഇവിടെ ഈ ഈ വില്ലനും ചെയ്യുന്നുണ്ട്.
അതെ, ആൾ ചെയ്യുന്ന രീതികൾ ഈ വില്ലന്റെയും രീതികളാണ്.
അതെ,
ഒന്നെങ്കിൽ സൈനൈഡ് മോഹൻ്റെ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നൊരു മറ്റൊരു വില്ലനായിരിക്കാം. ഓക്കെ, അപ്പോ ഈ സൈനൈഡ് മോഹന്റെ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ അതിൽ ആ വില്ലനെ, ഇത്രയും മോശമായിട്ടുള്ള ഒരു ക്രിമിനലിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല.
പല സിനിമയിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ആ
ആ അതായത് ജെറിൻ കെ ജോസിന്റെ തന്നെ കുറുപ്പില് ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്.
അതായത് കുറുപ്പിനെ കൊണ്ടുവന്നിട്ട് അവസാനം വലിയൊരു നല്ലൊരു മനുഷ്യനാക്കിയിട്ട് ആ കുറച്ചൊക്കെ നല്ല അതെ അതേപോലത്തെ ഒരു സാധനം എന്തായാലും ഇതിനകത്ത് ഉദ്ദേശിച്ചിട്ടില്ല, അത് ചെയ്തിട്ടുമില്ല.
ആ കുറച്ചൊക്കെ നല്ലതാക്കിയിട്ടുണ്ടല്ലേ, നായകത്വം കൊടുത്തു.
അത് തന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ആണ് കേട്ടോ.
പക്ഷെ അതിൽ തന്നെ ഒരു വിമർശനമുണ്ട്. അതായത് ഇതില് ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നായകനെ ഡോമിനേറ്റ് ചെയ്യാൻ വിടാതിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ,
അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ആകെയുള്ളൊരു സംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യം നമ്മളിങ്ങനെ കണ്ട് സഹിച്ചിരുന്നിട്ട് ഇതിനാകെ കിട്ടുന്ന ഒരു തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായകൻ എന്തെങ്കിലുമൊക്കെ ഈ വില്ലനെ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലും ശരിയായ രീതിയിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം അത്രയും വലിയ ഡയലോഗ് അടിച്ച ആളാണ് നായകൻ.
അത് ആന്ന് ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ഇവരുടെയൊക്കെ ഏജ് അതൊക്കെ ഭയങ്കര ഒരു വിഷയം തന്നെയാണ് സിനിമയില്.
ഏഹ് ആ ഈ സിനിമയുടെ
ഈ ക്യാരക്ടറിന് തന്നെ മമ്മൂക്കന്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റ് അല്ല ശരിക്ക്.
ശരിക്കും
അല്ല അല്ല ഏജിനെ പറ്റി ഒന്നും പറയണ്ട. ഏജ് എന്ത് ഏജ് എടാ, ഏത് ഏജ് ആയാലും അത്രയും അഭിനയിക്കണില്ലേ, അതിനാണ് മമ്മൂക്ക മമ്മൂക്കയുടെ കൂടെ ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്. അല്ലാതെ മറ്റേവൻ്റെ കോപ്പി അടിച്ച് കോപ്പി അടിച്ചതൊന്നും നമ്മ ചെയ്യാറില്ല. എല്ലായിടത്തും നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് വന്നത്. അപ്പം നമുക്ക് ബാക്കി നോക്കാം.
ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിംഗ് ആണ്. അത് നായകനും വില്ലനും ഏറ്റവും മോശപ്പെട്ട ഒരു
സത്യം. നായ
അപ്പം Mammootty എന്താ പറഞ്ഞതെന്നറിയോ, Mammootty അഭിനയിക്കാൻ പാടില്ല, നായകനും വില്ലനും കാസ്റ്റിങ് ബോറാന്നാണ് ഇവര് പറയുന്നത്. ഇരുപത്തൊന്ന് നായകന്മാരുണ്ട്, അതുണ്ടെങ്കിൽ ഈ കഥ പോവുള്ളൂ, കഥ പോവുള്ളൂ.
ഊള വില്ലനാണിത്. കാരണം ആള് ചെയ്യുന്നത് മോശം കാര്യങ്ങളാണ്.
ഓളവയിൽ
അതായത് ആളോട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മമ്മൂക്കയൊക്കെ ഇങ്ങനെ ഈ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ അല്ല, വില്ലൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല.
അതൊരു സത്യം.
ഈ ഏജ് ഒക്കെ വെച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് കൺവിൻസിങ് അല്ല.
നമുക്ക് ഇതിനകത്ത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തൊരു സാധനം എന്താണെന്നറിയോ?
ഉം.
ഇത് കുറെ പ്രണയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങോട്ട് ആ ഭാഗം വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇത് എന്താണ് ഈ കാണിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് ശൃംഗാരം, പ്രണയത്തിന്റെ കുറച്ച് കാര്യങ്ങള്, ഈ വശീകരണം, ഈ സമയത്തൊക്കെ സത്യത്തില് തൊലിഹിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ട്.
അതെ, നമുക്ക് തൊലി ഉരിഞ്ഞു പോകും. സത്യസന്ധമായിട്ട് പറയാണ്. അത് അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയില്.
ഇതെന്താണെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ചാൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട്
ആ
അത്രയും വലിയ ആളടുത്ത് ഷുഗർ ഡാഡിന്ന്
നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്. അതായത് കാസ്റ്റിങ്ങിലൊക്കെ മാക്സിമം സ്ത്രീകൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നത് Mammootty യാണെന്നുള്ളത് കൊണ്ട് അക്സെപ്റ്റബിൾ അല്ല.
അതുമാണ്. അതെ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൽ
അതായത് കൊലപാതക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് തന്നെ, ഒരേ പാറ്റേൺ ആയതുകൊണ്ട് ഇതിങ്ങനെ തുടർന്ന് വന്നിട്ട് അതും ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ രണ്ടേ പത്തൊമ്പതാണ്.
അതെ അതെ
രണ്ടേ പത്തൊമ്പത് തന്നെ ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. കാരണം ഇത് തന്നെയുള്ളൂ, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളില്ല.
ഇത് അതായത് നമ്മൾ ഇങ്ങനെ ഒരു പോയിന്റിൽ നിന്നിട്ട് ആ പോയിന്റിൽ തന്നെ നിന്ന് ഇങ്ങനെ കറങ്ങി അങ്ങനെ ഉണ്ടാവും ഒരു രണ്ടു മണിക്കൂർ.
ആ അതെ.
അത് തന്നെ അവസ്ഥ.
ഇനി Vinayakan ഇലേക്ക് വരാം. Vinayakan ഉം നല്ല മിസ്കാസ്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഡയലോഗ് ഡെലിവറിയിലൊക്കെ.
തീരെ എനർജി ഇല്ലാത്ത രണ്ട് പേർ, തീരെ എനർജി ഫീൽ ചെയ്യുന്നില്ല സിനിമ.
എനർജി. മമ്മൂക്കേനെ പ്രത്യേകിച്ച് മമ്മൂക്കേനെ എടുത്ത് പറയണുണ്ട്, എടുത്ത് പറയണില്ല, ആ വാക്കിൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട് തീരെ എനർജി ഇല്ലാത്തവര്. മമ്മൂക്കേനെ എനർജി ഇല്ലെന്ന് പറയണ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് നിങ്ങൾ കമൻറ്റ് ചെയ്യും, മമ്മൂക്കയ്ക്ക് എനർജി ഇല്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്യും.
ഈ വിഷ്വലിലും ആ എനർജി ഫീൽ ചെയ്യുന്നില്ല, ഒരു അന്വേഷണത്തിന്റെ എനർജി ഫീൽ ചെയ്യുന്നില്ല.
യെസ്,
അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം, ഇപ്പൊ ഒരു കൊലപാതകരുണ്ട്. ആ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു ഒരാള് അത്ര അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതെ,
ആ ആളെ കൊല്ലുന്ന സമയത്ത് ആളൊന്ന് ആ കുറച്ച് ബുദ്ധിമുട്ടായേക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ മരിച്ചു തന്നേക്കാം എന്നുള്ള രീതിയിലാണ് മരിച്ചു കൊടുക്കുന്നത്.
ആന്ന് പല സമയങ്ങളിലും പല സമയങ്ങളിലും ഈ സംഭവം നമുക്ക് ഫീൽ ചെയ്യും.
ഏ ആ
അതായത് ഇങ്ങനത്തെ ഒരു സിനിമയിലെ വില്ലൻ എപ്പോഴും നല്ല എനർജി ആയിട്ടിരിക്കണം, അതേപോലെ തന്നെ ആയിരിക്കണം അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനും എന്നാണ് നമ്മളൊക്കെ ഒരു കൺസെപ്റ്റ്.
അതെ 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 അതെ
ഇനിയിപ്പം ഇവരെ പോലെ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയായിരിക്കും അവര് ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അത് മേക്കിങ്ങിന്റെ പ്രശ്നമാണ്.
അപ്പൊ ആ അത് നമ്മൾ പറയുന്ന അതാണ്. പക്ഷെ അവരുടെ ചിന്താഗതി ചിലപ്പോ അവരതായിരിക്കും ബെസ്റ്റ് ആയിരിക്കും എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. ആ അതെ അതെ
അത് നമുക്ക് അറിഞ്ഞൂടാ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ ഒരു ടീമുകളല്ല നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു കുറ്റാന്വേഷണമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെതായ ഒരു എനർജിയുള്ള പോലീസുകാരൊക്കെ അല്ലേ ഉണ്ടാവുക.
അതെ. എന്തിന് വില്ലൻ കൊല്ലുമ്പോ കൊല്ലുന്നതായിട്ട് അങ്ങ് ഫീൽ ചെയ്യണ്ടേ?
ഇതാ എനിക്ക് കുറച്ച്
ഇത് ഇത് ആ കൊല മരിക്കുന്ന ആള് സമ്മതിച്ചു കൊടുത്തിട്ട് എന്നെ അങ്ങ് കൊന്നോ ഞാൻ നിന്ന് തരാം എന്നുള്ള രീതിയിൽ അങ്ങ് മരിച്ചു കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നത്. അത് ര- ആ, ഒരു പോലീ
ആ
സ്പോയിലറാണ്. അതായത് നേരിട്ടുള്ള ഇൻവോൾവ്, അതായത് ഫോഴ്സ് കൊടുത്ത് കൊലപാതകം നടത്തുന്ന രണ്ട് സീനിലും അങ്ങനെ ഫീൽ ചെയ്യുന്നത്.
ആ
ഒരു കാര്യമില്ലാതെ വെറുതെ ഒരു ഒന്ന് പെടയ പോലും ഞാൻ ചെയ്യൂല.
എ- എനിക്ക്.
ജബ ജബയെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. പടം എങ്ങനെയുണ്ട്? ഏ സൂപ്പറല്ലേ? ഏ മൊത്തത്തിലിപ്പം നാല് ആറ് ദിവസത്തെ കളക്ഷൻ എത്ര മുപ്പത് കോടി നാൽപ്പത് കോടി എന്തോ അടിച്ച്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക പടത്തിൻ്റെ ഒരു ഇത്. ഏ ഇവർ ഓരോരുത്തർ ഇവരെന്തെങ്കിലും പറയട്ടെ, നമുക്ക് മമ്മൂക്ക നമുക്ക് ഇഷ്ടപ്പെട്ട അത് മതി. അത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, കിടിലൻ പടമാണ്, ഒരു രക്ഷയില്ല. ഷുഗർ ഡാഡി അല്ല ഒന്നുമല്ല, വില്ലനായിട്ട് മമ്മൂക്ക പൊളിയാണ്. ഇനിയും മന്നം വില്ലൻ വേഷം, ഇനിയും മന്നം. Vinayakan ഉം പൊളിയാ. Vinayakan എന്ത്, വിനായക ഇവരെന്താ പറയുക, Vinayakan എന്താണ് ഒരു ചത്ത പോലെയാണ് കിടന്ന് സംസാരിക്കണത് അങ്ങനെ എന്നൊക്കെയാണ് ഇവർ പറയണത്. പിന്നെ അത് അത് ആ ക്യാരക്ടറിൻ്റെ അനുസരിച്ചാണ് ഡയറക്ടർ കൊടുത്തേക്കണത്. ആ ക്യാരക്ടർ അതേപോലെ ചെയ്യണ്ട, അതേപോലെ ചെയ്തിട്ടുണ്ട് വിനായക പോലീസുകാരില്ല. അപ്പം പിന്നെന്താണ്, എനിക്കെന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവർ ഓരോരുത്തർ പറഞ്ഞിട്ടൊന്നും നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.